ഹലോ സുഹൃത്തുക്കളെ ഇപ്പോൾ ഞാനുള്ളത് പാണക്കാട് കൊടപ്പനക്കൽ പള്ളിയുടെ അടുത്ത് ആണ് കടലുണ്ടിപ്പുഴ എന്ന് പറഞ്ഞ വറ്റി വരണ്ടിരിക്കുക ഇതാണ് തങ്ങളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളി മക്കാമുകളെല്ലാം അധികാരത്ത് കഴിഞ്ഞ് ഇറങ്ങിയതാണ് േത് പൂക്കാത്തങ്ങള് അബ്ദു തങ്ങൾ ഇത്ര വിശേഷമല്ലാത്ത അങ്ങന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന കബർസ്ഥാനാണിത് അവിടെയാണുള്ളത് आमीन सोने और सब लोगों को आमीन और मैं तुम्हारा इत्तला नहीं करूंगा आमीन तो तुम्हारा कबोवा नले सलाम आमीन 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 मरियम की जय मसीह की आमीन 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 Amir amin. Amir amin.